അനന്ത് അംബാനിയുടെയും അതുപോലെ തന്നെ രാധിക മെർച്ചന്റിന്റെയും കല്യാണത്തിന് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വിഭവം റെഡി ആവുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ യോഗർട്ടാണ്. അല്ലാതെ നമ്മുടെ സാമ്പാറും അതുപോലെ തന്നെ ഉപ്പേരിയും അതുപോലെ തന്നെ മോരും അങ്ങനത്തെ കറിയൊന്നല്ല, ഇത് യോഗർട്ടാണ്. തൃശ്ശൂരിലെ ചാവക്കാടാണ് ഈ യോഗട്ടിന്റെ ഉടമ, അതായത് ഈ സ്ഥാപനത്തിന്റെ ഉടമ താമസിക്കുന്നത്. അപ്പൊ ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല, പക്ഷെ ഇവരുടെ പേജിൽ ഞാൻ നോക്കിയപ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ കുറെ ഫ്ലേവേഴ്സിൽ യോഗട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയതാണ്. വലിയ വലിയ ഹോട്ടലുകളൊക്കെ ആയിട്ട് ടൈപ്പ് ചെയ്തിട്ട് ആളൊരു വലിയ ബിസിനസ് സാമ്രാജ്യം തന്നെ ഈ യോഗട്ടിന്റെ ഈ വലിയ വലിയ ബ്രാൻഡുകളുണ്ടല്ലോ, മിൽക്കി മിസ്റ്റും അതുപോലെ തന്നെ അമൂലിന്റെ ഒക്കെ, ഇവരുടെയൊക്കെ യോഗട്ട് ഭയങ്കരമായിട്ട് ഫേമസ് ആണ്. അതുപോലെ തന്നെ എപ്പിഗാമിയ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ബ്രാൻഡിന്റെ പേര് കേട്ടത്. പക്ഷെ ഇവരുടെ ഈ ബ്രാൻഡ് എന്ന് പറയുകയാണെങ്കിൽ ഹയട്ട് പോലെയുള്ള വലിയ വലിയ ഹോട്ടലുകളൊക്കെ ആയിട്ട് ടൈപ്പ് ചെയ്തിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ വലിയ ക്വാളിറ്റി ഉണ്ടാകുമായിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ അംബാനിയുടെ ഫാമിലി ഇവരെ തന്നെ ടൈപ്പ് ചെയ്തത്, യോഗട്ടിന് വേണ്ടിയിട്ട് ടൈപ്പ് ചെയ്തത് കല്യാണത്തിനും. അപ്പോൾ ഇത് നമുക്കൊരു അഭിമാനമായ നിമിഷമാണ്, തൃശ്ശൂർക്കാരുടെയും അതുപോലെ തന്നെ കേരളത്തിന്റെ ഒക്കെ അഭിമാനകരമായ നിമിഷമാണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തൂ.